ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും നമ്മുടെ പ്രകാശൻ മകന് എതിരെ അനുകൂലമായി സംസാരിച്ചിട്ട് മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ മകനെ കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ പ്രകാശൻ അവിടെ പോയിരിക്കുകയാണ്. എന്തായാലും ജഡ്ജി ചോദിക്കുന്നുണ്ട്, മറുഭാഗം വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണിയുടെയൊക്കെ വക്കീൽ എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അരികിൽ വന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര പ്രാവശ്യം ഇതിനു മുൻപ് ജയിലിൽ കിടന്നിട്ടുണ്ടോ? അപ്പോൾ ഉണ്ട് എന്ന് പറയുന്നു. എത്ര പ്രാവശ്യം കിടന്നിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം എന്ന് പറയാണ്. ആ രണ്ട് പ്രാവശ്യം എന്തിനാണ് ജയിലിൽ കിടന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, എന്നാലും ഒരു കാരണമുണ്ടാകുമല്ലോ, അതെന്താണ്? അപ്പം ആ സമയത്ത് പറയുന്നുണ്ട്, അത് ഒരു ശരണ്യ എന്ന് പറഞ്ഞ പെണ്ണും ഇതാ ആയിരിക്കണ കല്യാണിയും കൂടിയിട്ടാണ് എന്നെ അങ്ങനെ കള്ളക്കേസിൽ കുടുക്കിയത്. കല്യാണിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും ഈ ശരണ്യ എന്ന് പറയുന്ന പെൺകുട്ടി അതെന്താണ് സംഭവം? നിങ്ങൾ പട്ടാപ്പകൽ ഒരു അമ്മയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വിക്രം പറയുകയാണ്, അതെ അങ്ങനെ സംഭവിച്ചത് ശരി തന്നെയാണ്, പക്ഷേ ജയിലിൽ കിടന്നപ്പോൾ അതിനുശേഷം ഈ അമ്മ തന്നെയാണ് എനിക്ക് അനുകൂലമായി സംസാരിച്ച് ആ കേസ് എന്ന് തന്നെ ഊരി കൊണ്ടുവന്നത്, അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ അതും ശരിയാണ്. അതിനുശേഷം എന്താ സംഭവിച്ചത്? നിങ്ങൾ ആ ശരണ്യയെ വിവാഹം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത് കഴിച്ചു. എന്നിട്ടോ നിങ്ങൾ ഒരു ബെഡ്റൂമിൽ നിങ്ങൾ ഭാര്യ ഭർത്താവിനെ പോലെയാണോ കഴിഞ്ഞിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, അതൊക്കെ ചതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയാണ്, ഇയാൾ പറയുന്നതൊക്കെ നുണയാണ്, എന്തായാലും ഈ ശരണ്യ എന്ന് പറയുന്ന പെൺകുട്ടി ഇവനെ കല്യാണം കഴിച്ചത് അതൊരു പ്രതികാരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ഈ ശരണ്യ ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ടുള്ളതാണ്. ആ ഭർത്താവുമായിട്ട് സുഖമായി കഴിയുന്ന ഒരു രാത്രി അവൻ ഇവരുടെ റൂമിൽ കയറുകയും ആ ആ ഭർത്താവിന്റെ തലക്കടിക്കുകയും ചെയ്തിട്ടാണ് ഇവൻ അവിടെ നിന്നും പോരുന്നത്. അതിന്റെ പ്രതികാരമാണ് ആ പെൺകുട്ടി തീർത്തത്. ഇപ്പോഴും ആ ശരണ്യയുടെ ആദ്യ ഭർത്താവ് ഇപ്പോഴും വീൽ ചെയറിലാണ്, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ആ അയാൾ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വക്കീല് പറയാണ്, ഇനി എനിക്കൊരാളെയും കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട് ജഡ്ജ്. ഇവനെ പ്രസവിച്ച, ഇവനെ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഇവന്റെ അമ്മയെ തന്നെ എന്ന് പറയുകയാണ്. അങ്ങനെ ദീപയെ വിളിക്കുന്നുണ്ട് കോടതി. അങ്ങനെ ദീപ വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താണ് മകനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ വളർത്തിയ ഇതിനു മുൻപ് കുറച്ച് മുൻപ് ഇയാൾ ഒരാൾ വന്ന് ഇവന്റെ അച്ഛൻ വന്ന് ഇവനെ ന്യായീകരിച്ച് സംസാരിച്ച് പോയില്ലേ, അയാൾ തന്നെയാണ് ഇവനെ ഇങ്ങനെയാക്കിയത്, അയാൾ ഇവനെ ഒരു ക്രൂരനാക്കി മാറ്റിയത് അയാൾ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണുള്ളത്. ഇവൻ ഇയാള് പെൺകുട്ടികളെ അകറ്റി നിർത്തി ആൺകുട്ടികളെ മാത്രം സ്നേഹിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന് തേനും പാലും കൊടുത്തിട്ട് തന്നെയാണ് ഇവനെ വളർത്തി വലുതാക്കിയത്. ഇവൻ ചെറുപ്പത്തിലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൂട്ടത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശനൊക്കെ തല കുമ്പിട്ടിരിക്കുകയാണ്. വിക്രം ഞെട്ടിപ്പോകുന്നുണ്ട് എന്തായാലും ഇതൊക്കെ പറഞ്ഞ കേൾക്കുമ്പോൾ. അങ്ങനെ ദീപ തുടർന്ന് സംസാരിക്കുകയാണ്. ദീപ പറയുന്നുണ്ട്, ഇവൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയായിരുന്നു, നല്ല സ്വഭാവം, ഏതൊരു ഏതൊരു അമ്മായിമ്മയും ആഗ്രഹിച്ചു പോകുന്ന ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ആ പെൺകുട്ടിയെയും ഇവൻ ചതിച്ചു. ഇവൻ ഇവൻ ആ പെൺകുട്ടിയുടെ കണ്ണീര് ഏതു നേരവും കരയിപ്പിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ പെൺകുട്ടി ഇവന്റെ ജീവിതത്തിൽ നിന്ന് സഹികെട്ട് ഇവനെ വേണ്ട എന്ന് വെച്ച് ജീവിതത്തിൽ നിന്ന് പോയതാണ്. തന്നെയല്ല, അത് മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ആൽബി എന്നാണ് അതിന്റെ അവന്റെ പേര്. അവരിപ്പോ സുഖമായി ജീവിക്കുകയാണ്. അത് സഹിക്കാൻ പറ്റാതെ അച്ഛനും മകനും അസൂയ പൂണ്ട് ഇവൻ വീണ്ടും ഈ ആൽബി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ തല തല്ലി പൊട്ടിക്കുകയായിരുന്നു രാത്രി സമയത്ത് ചെന്നിട്ട്. അതിന്റെ പേരിലും ഇവൻ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഇവനെ എനിക്ക് പരമാവധി ശിക്ഷ കോടതി ഇവന് കൊടുത്താൽ എനിക്ക് അത്രയും സന്തോഷം. ഇവൻ ഒരിക്കലും പുറത്തിറങ്ങേണ്ടവനല്ല. ഇവൻ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ വരുത്തി വെക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവനെ പുറത്ത് ഇറക്കരുത് സാർ. ഇവന്റെ അച്ഛനും കൂടി എന്തെങ്കിലും ശിക്ഷ വാങ്ങിക്കൊടുത്താൽ അത്രയും എനിക്ക് സന്തോഷമെന്ന് ദീപ പറയുകയാണ്. എന്തായാലും ദീപ അതിനുശേഷം അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ജഡ്ജി ചോദിക്കുന്നുണ്ട് വിക്രത്തിനോടായിട്ട്, അല്ല നിന്നെ പോലീസ് സ്റ്റേഷനിൽ തല്ലിച്ചതച്ചെന്ന് പറയുന്നത് ശരി തന്നെയാണോ? അപ്പൊ അതെ, നിന്റെ വാരിയല്ലൊക്കെ തല്ലി ഒടിച്ചു എന്ന് ചോദിക്കുകയാണ്. അതെ, നല്ല രീതിയിൽ അടിച്ചു സാറ് എന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ വിക്രം പറയുകയാണ്. അപ്പോ ജഡ്ജി പറയുന്നുണ്ട്, അങ്ങനെ അടിച്ചെങ്കിലേ, അങ്ങനെ നിന്റെ വാരിയലിൽ ഒരു വാരിയൽ പോയെങ്കിൽ, ഒടിഞ്ഞു പോയെങ്കിലേ ആ വാരിയൽ സന്തോഷിക്കുന്നുണ്ടാവും സത്യത്തിൽ എന്നിങ്ങനെ പറയുമ്പോൾ വിക്രം വായ അടഞ്ഞു പോവുകയാണ്, നാണം കെട്ട് പോവുകയാണ്. എന്തായാലും അതിനുശേഷം നമ്മുടെ വക്കീല് ചോദിക്കുകയാണ്, ഇനി നിനക്ക് എന്താണ് പറയാനുള്ളത് ഇവർ പറഞ്ഞതിൽ? അതെ, എൻ്റെ ഈ അമ്മ സംസാരിച്ചത് മുഴുവനും എന്നെ പറ്റിയുള്ള നുണകളാണ്. എൻ്റെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ പെൺമക്കളെ വെറുത്തു, ആൺമക്കളെ സ്നേഹിച്ചു, അത് ശരി തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്നത് എനിക്കും എൻ്റെ അച്ഛനും ഒരു വീഴ്ച വന്നപ്പോൾ അവര് എന്നെ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഈ പെൺമക്കളൊക്കെ നല്ല നിലയിലായിരുന്നു, അപ്പൊ അവരുടെ അരികിലേക്ക് സുഖം തേടി പോയതാണ്, പിന്നെ അപ്പൊ ഞങ്ങൾ ശത്രുക്കളായതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ വീണ്ടും എഴുന്നേറ്റിട്ട് അവിടെ ഇരിക്കണോടത്തുനിന്ന് എഴുന്നേറ്റ് എന്നിട്ട് പറയാണ്, എന്താടാ നീ പറഞ്ഞത്, നീ എന്താടാ പറഞ്ഞത്, അങ്ങനെയൊന്നല്ലടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ജഡ്ജി പറയുകയാണ്, കുറെ നേരമായല്ലോ കോടതിയുടെ നിയമം തെറ്റിച്ച് അവിടെ നിന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു, എന്തായാലും ഇവിടെ വന്ന് നിന്നോളൂ, ഇവിടെ വന്നിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് ജഡ്ജി പറയുമ്പോൾ അമ്മൂമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് ആ കൂടിനുള്ളിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുറെ നേരമായില്ലേ എന്തൊക്കെയോ ഇങ്ങനെ പറയാൻ വിതുമ്പുന്നു, എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ സാറേ, ഞാനും എൻ്റെ ഞാനൊരു ഗ്രാമത്തിലാണ് ജീവിച്ചിരുന്നത്, ഞാനും എൻ്റെ മകനും. അവിടെ പെൺകുട്ടികളെ പ്രസവിക്കുന്ന അമ്മമാര് ശാപമാണെന്ന് പറയും. അത് അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ എനിക്കും എൻ്റെ മകനും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ തന്നെയാണ് എൻ്റെ മകനെയൊക്കെ അങ്ങനെ ആക്കിയത്. പിന്നെ ആ പെൺകുട്ടിയെ അതുകൊണ്ട് തന്നെ എൻ്റെ മകന് രണ്ട് പെൺകുട്ടികളും അതുപോലെ അവസാനം ഒരു ആൺകുട്ടിയും ആയതുകൊണ്ട് ആ ആൺകുട്ടിയെ തലയിൽ വെക്കാതെയാണ് ഞങ്ങൾ വളർത്തിയത്.
അതിൻ്റെ എല്ലാ ദോഷങ്ങളും അവനുണ്ട്. പിന്നെ പെൺകുട്ടികൾ തന്നെയാണ് നല്ലതെന്ന് പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടു. തന്നെയല്ല എൻ്റെ ഈ ആയിരിക്കുന്ന കല്യാണി മോള്, ആ കല്യാണി മോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കഞ്ഞി പോലും മര്യാദയ്ക്ക് ആ കല്യാണിക്ക് കൊടുത്തിട്ടില്ല. തന്നെയല്ല കല്യാണിയെ പഠിക്കാൻ പോലും വിട്ടിട്ടില്ല. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ ഞാൻ അടുപ്പിലിട്ട് കത്തിച്ചതാണ്. അത്രയും ഒരു അമ്മൂമ്മയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ചറിയുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവൻ ഇവൻ ഒരു കൊള്ളരുതാത്തവൻ തന്നെയാണ്. ഇവനെ നല്ല ശിക്ഷ തന്നെ കൊടുക്കണം ജഡ്ജ് സാറേ. ഇവനെ തൂക്കുകയറ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ തന്നെയല്ല ഇവന് എൻ്റെ മരുമകൾ പറഞ്ഞ പോലെ തന്നെ ഇവന് വന്ന മരുമകൾ, അതായത് ഇവൻ്റെ ഭാര്യ, അത് നല്ലൊരു പെൺകുട്ടി തന്നെയായിരുന്നു. ആ പെൺകുട്ടിയെ ഇവൻ പറ്റിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ഇവൻ ആ പെൺകുട്ടിക്ക് ചിത്രം വരയ്ക്കുന്ന ആൾക്കാരെ ചിത്രം വരയോടൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് ഇവൻ നന്നായി ചിത്രം വരയ്ക്കും, പടം വരയ്ക്കുമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആ പെൺകുട്ടി ഇവൻ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. അവസാനം ആ പെൺകുട്ടി സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു, ഇവനിത് നേരാൻ വണ്ണം ഒരു വര വരയ്ക്കാൻ പോലും അറിയില്ലെന്ന്. അങ്ങനെയാണ് പിന്നെ പല പ്രശ്നങ്ങളും ഉടലെടുത്തതും. ഇവൻ ആ പെൺകുട്ടിക്ക് ഒരു സ്വസ്ഥത കൊടുത്തിട്ടുമില്ല. അങ്ങനെയാണ് പിന്നെ വേറെ ആ പെൺകുട്ടി വിവാഹം കഴിച്ചു പോയതും. ബാക്കി എൻ്റെ മരുമകൾ പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവനെ പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം സാറ് എന്നിങ്ങനെ പറഞ്ഞിട്ട്, പിന്നെ തന്നെയല്ല ഇവൻ ഇപ്പൊ തല്ലിയിട്ടുള്ള കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടി അത് എൻ്റെ ആദ്യ മരുമകളിലുള്ള കുട്ടിയാണ് എന്ന് പറയുന്നു. അപ്പൊ അത് ശരി, അപ്പൊ ഇപ്പൊ രണ്ടാമത് വന്നത് രണ്ടാമത്തെ മരുമകളാണോ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ അതേ സാറേ എന്ന് പറയുന്നുണ്ട്. ആ മകളും ഇപ്പോ ഈ പറയുന്ന കല്യാണിയും ഇവർ ഉപേക്ഷിക്കപ്പെട്ട കല്യാണി അവരൊക്കെ നല്ല നിലയിൽ തന്നെയാണ്. കല്യാണി മോള് ദേ ഇവിടെ ഇരി വന്നിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് ആ പെൺകു അവള് കല്യാണി ഇപ്പൊ നല്ല രീതിയിലാണ്, കോടീശ്വരിയാണ്, നല്ലോണം പണമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അതുകൊണ്ട് അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മൂമ്മ അവിടെ നിന്നും പോയി ചെന്നിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ഈ പെങ്ങളെന്ന് പറയുന്ന കുട്ടിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ കല്യാണി അവിടേക്ക് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് എന്നെ തന്നെ എല്ലാം തന്നെ നമ്മുടെ എൻ്റെ അമ്മൂമ്മയും അമ്മയും എല്ലാം ഇവിടെ വന്ന് പറഞ്ഞതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇവൻ ഇവന്റെ അച്ഛനെന്ന് പറയുന്ന ആളുണ്ടല്ലോ. അപ്പൊ ജഡ്ജി ചോദിക്കുകയാണ്, ഇവന്റെ അച്ഛനെന്ന് പറയുമ്പോൾ മോളുടെയും കൂടി അച്ഛനല്ലേ? അങ്ങനെ എനിക്ക് പറയാൻ അറപ്പാണ് സാറേ, കാരണം എനിക്ക് അങ്ങനെ ഒരു അച്ഛനെ എനിക്ക് ആവശ്യമില്ല, എനിക്ക് വെറുപ്പാണ് അയാളോട് എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, മക്കളെ പെൺമക്കളെ വെറുക്കുന്ന അച്ഛനെ തിരിച്ചും വെറുക്കാം, അതിലൊന്നും കുഴപ്പമില്ല എന്ന് ജഡ്ജും പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവ അവൾ പറയുകയാണ്, അയാൾ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്നാമത് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് അത് ആദ്യ ഭാര്യയെ തന്നെയായിരുന്നു. അതെന്താ അങ്ങനെ നടന്നത്? അതങ്ങനെയൊക്കെ നടന്നു സാർ, അത് ഇയാൾക്ക് അറിയില്ലായിരുന്നു ആദ്യ ഭാര്യയാണ് കല്യാണം കഴിക്കാൻ വരുന്നതെന്ന്. അതിലും ഇയാൾക്ക് ചതിവ് പറ്റി. തന്നെയല്ല ഇയാള് ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞ് തന്നെ നടക്കുകയാണ്. പിന്നെ തന്നെയല്ല ഈ ഇവൻ കഞ്ചാവിൻ്റെയും അതുപോലെ മയക്കുമരുന്നിൻ്റെയും ഒക്കെ അടിമയാണ് ഇവൻ, ഇവൻ അതൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ കല്യാണിക്ക് പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വക്കീൽ പറയുകയാണ്, അതെ ഈ കാർത്തിക എന്ന് പറയുന്നവരുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാ സി സി ടി വി ഉണ്ടായിരുന്നു, പക്ഷെ അത് കേടാക്കിയിട്ടാണ് ഇവര് അവിടേക്ക് കടന്നത്. പിന്നെ അതുകൊണ്ടാണ് സി സി ടി വിയിൽ തെളിവുകളൊന്നുമില്ല എന്നിവർ പറയുന്നത്. പക്ഷെ അവിടെ ഇല്ലെങ്കിലും തൊട്ടപ്പുറത്തെ വീട്ടിലെ അവർ അവിടെ എല്ലാ ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ അടുത്തായിട്ട് സി സി ടി വി എല്ലായിടത്തുമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അതിനുള്ള തെളിവുകൾ ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്. ഇവൻ ഇവന്റെ കൂട്ടുകാ കൂട്ടുകാരന്മാർ കൂടി എല്ലാവരും ഈ കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്നതും അതുപോലെ തിരിച്ചു പോകുന്നതും അതുപോലെ തന്നെ ഇവൻ അടിച്ച ആ ഇരുമ്പ് വടിയിൽ ഇവന്റെ ഫിംഗർ പ്രിന്റ് പരിശോധിച്ചാൽ അറിയാം അത് അവന്റെ വിരലടയാളം തന്നെയാണെന്ന്, അതെല്ലാം തന്നെ ഇവനെതിരെയുള്ള തെളിവുകൾ തന്നെയാണെന്ന് പറയുമ്പോൾ വിക്രമാകെ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും തന്റെ പണികളൊക്കെ പാളി എന്ന് മനസ്സിലാകുകയാണ്. എല്ലാം കേട്ടതിന് ശേഷം ജഡ്ജി പറയുന്നുണ്ട്, അതെ എന്തായാലും ഇങ്ങനെ ഒരാളെ പുറത്തിറക്കാൻ സാധിക്കില്ല, സ്റ്റേഷൻ ജാമ്യമോ അതുപോലെ കോടതിയിൽ ജാമ്യം ഒന്നും ഇവനും കൊടുക്കാൻ പാടില്ല, ഇവനെ ഇനി ജയിലിലേക്ക് തന്നെ വിടാം, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആകെ വല്ലാതെ ആവുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ വിക്രം പ്രകാശനോട് പറയുന്നുണ്ട്, പോലീസിൽ കൂടെ പോവാണ്, ആ നേരത്തെ പറയുകയാണ്, അവളാണ് എന്നെ കുടുക്കിയത്, അച്ഛനെ അച്ഛൻ വെറുത്തില്ലേ, അച്ഛൻ ജനിച്ച ഉടനെ തന്നെ മരിച്ചു എന്ന് കണക്കാക്കി അവൾ അവളാണ് എന്നെ കുടുക്കിയതെന്നും പറഞ്ഞിട്ട് അപ്പൊ പോലീസ് നടക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും അവിടേക്ക് വരികയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് കണ്ണ് തുറപ്പിച്ച് കാണിക്കുകയാണ് അവരൊക്കെ. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ ചോദിക്കുന്നത്, എന്തിനാടാ നീ നോക്കി പേടിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ എടാ എടി നീ എത്രയായാലും നിന്റെ മകനല്ലേടി, നിന്റെ മകനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, നിന്റെ മകനെതിരെ നീ തെളിവ് പറഞ്ഞില്ലേ, ഇതൊക്കെ ആര് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത്, ഇവൾ ഇവനും കൂടി പറയിപ്പിച്ചതായിരിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മൂമ്മയാണ് മറുപടി പറയുന്നത്, ആരും പറയിപ്പിച്ചതല്ല, എന്തിനാ പറയിപ്പിക്കേണ്ട ആവശ്യം, ഇവൾ ഇത്രയും അനുഭവിച്ചില്ലേ, തന്നെയല്ല ഞാൻ പറയുകയും ചെയ്തു അവളോട് പറയാനായിട്ട്, അങ്ങനെയുള്ളവർ അവിടെ തന്നെയാണ് കിടക്കേണ്ടത്, നീയും അവിടെയാണ് കിടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞങ്ങനെ ഭയങ്കര വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. ഇനി ഇയാൾക്ക് അങ്ങനെ നമ്മുടെ കല്യാണിയോട് കല്യാണി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അച്ഛനെ എന്തിനാണ്, നിങ്ങൾക്കൊക്കെ നന്നായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദീപ. അപ്പൊ കല്യാണിയോട് മിണ്ടാതിരിക്കാൻ പ്രകാശം പറയുമ്പോ എന്റെ ഭാര്യയോട് മിണ്ടാതിരിക്കാൻ പറയാൻ നീ ആരാ എന്ന് നമ്മുടെ കിരൺ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശിന് ആകെ അടി കിട്ടിയ പോലെയാണ്. ഇനി എന്തായാലും ഞാൻ വെറുതെ ഇരിക്കില്ല, നിങ്ങളെ എൻ്റെ ഞാൻ ഈ ദിവസം മറക്കുകയില്ല, നിങ്ങൾക്കൊക്കെ അതിനുള്ള തിരിച്ചടി ഉണ്ടാവും ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ വലിയ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.